Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഭൂരിപക്ഷം നേടുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഖാർഗെ ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തിൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചത്. സഖ്യം അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ ദരിദ്ര ജനവിഭാഗത്തിന് മാസം തോറും പത്ത് കിലോ റേഷൻ സൗജന്യമായി നൽകുമെന്ന വാഗ്ദാനവും അദ്ദേഹം നടത്തി. തെരഞ്ഞെടുപ്പിന്റെ നാല് ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ ശക്തമായ നിലയിലാണ് ഇന്ത്യ സഖ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പറഞ്ഞയക്കാൻ ജനം തീരുമാനിച്ചു കഴിഞ്ഞു. ജൂൺ നാലിന് ഇന്ത്യ സഖ്യം സർക്കാർ രൂപവൽക്കരിക്കും. രാജ്യത്തിന്റെ ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കുന്നതിൽ ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്, ഖാർഗെ പറഞ്ഞു. സ്വേച്ഛാധിപത്യ ഏകാധിപത്യ പ്രവണതകൾ വ്യത്യസ്ത ആശയഗതികൾ ഉയർത്തിപ്പിടിക്കുന്ന സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിക്കുമെന്നും ഖാർഗെ അഭിപ്രായപ്പെട്ടു. തിരഞ്ഞെടുപ്പിന്റെ സുതാര്യതയിലും കോൺഗ്രസ് അധ്യക്ഷൻ ആശങ്ക പ്രകടിപ്പിച്ചു. ബി ജെ പിയുടെ പ്രമുഖ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിൽ നിന്ന് തടയുന്ന സ്ഥിതിയുണ്ടെന്നും ഖാർഗെ ആരോപിച്ചു. ഇങ്ങനെയായാൽ ഓരോരുത്തരുടെയും ആശയഗതിക്കനുസരിച്ച ഒരാളെ തിരഞ്ഞെടുക്കാൻ എങ്ങനെ കഴിയും? ഹൈദരാബാദിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഒരു വനിതാ വോട്ടറുടെ ബുർഖ നീക്കി പരിശോധിക്കുന്ന സംഭവം വരെയുണ്ടായി. ഈ സാഹചര്യത്തിൽ സ്വതന്ത്രവും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് എങ്ങനെ നടക്കുമെന്നും ഖാർഗെ ചോദിച്ചു. യു പിയിൽ ഇന്ത്യ സഖ്യത്തിന് എഴുപത്തിയൊമ്പത് സീറ്റ് വരെ ലഭിക്കുമെന്ന് അഖിലേഷ് യാദവ് അവകാശപ്പെട്ടു. ജൂൺ നാല് മുതൽ ആരംഭിക്കുന്ന സുവർണകാലം മുൻനിർത്തി മാധ്യമലോകത്തെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന ദിവസമായിരിക്കും അത്. തങ്ങളുടെ സ്വന്തം നിഷേധാത്മക ആഖ്യാനങ്ങളാൽ കുരുക്കിലായിരിക്കുകയാണ് ബി ജെ പി. യു പിയിൽ എഴുപത്തിയൊമ്പത് സീറ്റ് ഇന്ത്യ സഖ്യം നേടും. ക്വിറ്റോ മണ്ഡലത്തിൽ മാത്രമാണ് പറയത്തക്ക മത്സരം നടക്കുന്നത്, അഖിലേഷ് പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.